അഹമ്മദ് മാഷെ നമസ്കാരം.
നമസ്കാരം.
മാഷെ, നമ്മൾ ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ ഒന്ന് വീക്ഷിക്കുമ്പോൾ, നിരീക്ഷിക്കുമ്പോൾ വല്ലാത്ത രീതിയിലുള്ളൊരു പിണറായി അനുകൂല തരംഗം, സ്വരാജ് അനുകൂല തരംഗമൊക്കെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. അതായത് പലരും ചോദിക്കുന്നത്, നിങ്ങൾ പറയുന്നു ഭരണവിരുദ്ധ വികാരമുണ്ട്, ഭരണവിരുദ്ധ വികാരമുണ്ട്, എന്താണ് ഈ ഭരണവിരുദ്ധ വികാരം? നമ്മളൊന്നും കാണുന്നില്ല, നമ്മളൊന്നും അനുഭവിക്കുന്നില്ല എന്നാണ് പല ആളുകളും പറയുന്നത്. യഥാർത്ഥത്തിൽ എന്തുകൊണ്ടാണ് ഈ ഒരു തോന്നലുണ്ടാവാൻ വേണ്ടിയിട്ട് കാരണം? കോൺഗ്രസിന് യഥാർത്ഥത്തിൽ പ്രധാന പ്രശ്നങ്ങളെ ഒന്നും ഉയർത്തി കാണിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണല്ലോ ഇത് സംഭവിക്കുന്നത്. ഒപ്പം കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ള വലിയൊരു പൊട്ടിത്തെറി, അതായത് ജമാഅത്തി എന്താണ് പിന്തുണയ്ക്കുന്നു കോൺഗ്രസിനെ, സതീശൻ പറയുന്നു അവര് പണ്ട് അങ്ങനെയായിരുന്നു ഇപ്പൊ അങ്ങനെയല്ല. ഇതൊക്കെ വലിയ രീതിയിലുള്ള തിരിച്ചടികൾ യഥാർത്ഥത്തിൽ ഷൗക്കത്തിനെ ഏൽപ്പിക്കില്ലേ?
അതില്ല, നമ്മൾ സത്യത്തിൽ ഈ കാണുന്ന വിഭ്രമങ്ങളുണ്ടല്ലോ. ഇപ്പോ നിങ്ങൾക്ക് എറണാകുളത്ത് ഇരുന്നിട്ട് നിലമ്പൂർ തെരഞ്ഞെടുപ്പിനെ നോക്കി കാണുമ്പോ എന്തോ ഇടതുപക്ഷത്തിന് അനുകൂലമായ വലിയ തരംഗം അവിടെ വരുന്നു എന്നൊക്കെ തോന്നുന്നത് നമുക്ക് ഈ ഇലക്ഷൻ മാനേജ്മെന്റിന്റെ പുതിയ ഷോ വർക്കുകളെ കുറിച്ചുള്ള ധാരണയില്ലാഞ്ഞിട്ടാണ്. ഇതിനു മുമ്പ് കേരളത്തിൽ നടന്ന രണ്ട് ഇലക്ഷനിൽ ആ ഭൂമിയിലൂടെ ഒന്ന് നടന്നിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഈ വിഭ്രമം വരില്ല. കാരണം ഒന്ന്, വടകര തെരഞ്ഞെടുപ്പിൽ നടന്നതുപോലുള്ള ഷോ വർക്ക് ഇടതുപക്ഷം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇന്നോളം നടത്തിയിട്ടില്ല. രണ്ട്, പാലക്കാട് തെരഞ്ഞെടുപ്പിൽ ഇവരെല്ലാവരും കാണിച്ചു കൂട്ടിയ ഷോകൾ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഏറ്റവും എപ്പോഴും ഷോയിൽ മുമ്പിൽ നിൽക്കുന്നത് കേരളത്തിലെ ഇടതുപക്ഷം തന്നെയാണ്. പക്ഷെ അതൊന്നും കേരളത്തിൽ വോട്ടായി മാറാത്തൊരു കാലം വന്നിരിക്കുന്നു എന്ന് അവർക്കും നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ഏതെങ്കിലും ഒരു ഇടതുപക്ഷക്കാരൻ പറയട്ടെ, ഈ വായ്ത്താരി പറയുന്നതല്ലാതെ, ഒരു ചടങ്ങ് പോലെ ഇടതുപക്ഷം ജയിക്കുമെന്ന് പറയുന്നതല്ലാതെ ആത്മാർത്ഥമായിട്ട് ഇടതുപക്ഷ നേതാവ് എം സ്വരാജ് അവിടെ ജയിക്കുമെന്ന് പറയുന്ന ഇടതുപക്ഷക്കാരുണ്ടോ കേരളത്തിൽ? അവർക്കറിയാം, കൃത്യമായിട്ട് കാര്യങ്ങൾ അറിയാം.
അല്ല, ഇപ്പൊ നമ്മളെ
വേറൊന്ന്, ഈ വലിയ ഷോകൾക്കിടയിൽ
എഴുത്തുകാരുടെ സമൂഹമൊക്കെ വലിയ രീതിയിൽ പിന്തുണ അറിയിച്ചിരിക്കുകയാണ് സ്വരാജിന് വേണ്ടിയിട്ട്.
എന്റെ ഗൗതമേ, നിലമ്പൂര് വന്നാ നീ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല, ഏത് എഴുത്തുകാരാണ് പുകാസയുടെ അല്ലെങ്കിൽ CPM-ന്റെ കൂലിക്കാരായ, ഇനിയിപ്പോ തെരഞ്ഞെടുപ്പ് വന്നാലും ഇല്ലെങ്കിലും പുകാസയുടെ വേദികളിൽ, ഇടതുപക്ഷ CPM-ന്റെ വേദികളിൽ പോയി തൊണ്ട പൊട്ടിക്കുന്ന എഴുത്തുകാരല്ലാത്ത ഒരു എഴുത്തുകാരൻ ആരാണ് നിലമ്പൂരിൽ വന്നത്? ഒരാളെ പറയൂ. ആകെ എഴുത്തുകാരൻ എന്ന പേരിൽ മേൽവിലാസമുള്ള ഒരാൾ ഞാൻ അവിടെ കണ്ടത് TD രാമകൃഷ്ണനാണ്. TDR കഴിഞ്ഞ കുറെ കാലമായി CPM-ന്റെ ഒരു നല്ല സഹചാരിയാണ്, CPM-ന്റെ ആളുമാണ്, വക്താവുമാണ്. അദ്ദേഹം പാരമ്പര്യമായി തന്നെ അങ്ങനെയാണ്. അദ്ദേഹം ഇപ്പോ TD Ramakrishnan മലയാളത്തിലെ നല്ല എഴുത്തുകാരനാണ്, തർക്കമൊന്നുമില്ല. നല്ല എഴുത്തുകാരനെന്ന് വിളിക്കാവുന്ന ഒരാൾ ഇപ്പോ ഇടതുപക്ഷത്തിന്റെ കൂടെയുള്ള അദ്ദേഹമാണ്. അദ്ദേഹത്തിന് പാരമ്പര്യമായ ഒരു CPM ബന്ധമുണ്ട്. അദ്ദേഹം CV ശ്രീരാമന്റെ ഒരു അനുയായിയും അല്ലെങ്കിൽ ശിഷ്യനുമൊക്കെയായി വന്ന ഒരാളാണ്. ഒരുപക്ഷെ തീർച്ചയായിട്ടും നാളെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ സ്വപ്നങ്ങളും ഒക്കെ ഉണ്ടാവാം, മോഹങ്ങളും ഉണ്ടാവാം, ലക്ഷ്യങ്ങളും ഉണ്ടാവാം. TD Ramakrishnan ഒഴികെ വേറെ ആര് ഇടതുപക്ഷത്തിന് വേണ്ടി സ്ഥിരം സംസാരിക്കുന്ന പ്രഭാഷകന്മാരല്ലാതെ ആരെങ്കിലും അവിടെ വന്നോ? ഇല്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, മലപ്പുറം ജില്ലയിലെ ഏതെങ്കിലും മുതിർന്ന ഒരു എഴുത്തുകാരൻ അവിടെ വന്നോ? സി രാധാകൃഷ്ണന്റെ ജില്ലയാണ് മലപ്പുറം ജില്ല, പി രാമചന്ദ്രന്റെ ജില്ലയാണ് മലപ്പുറം ജില്ല, പി സുരേന്ദ്രന്റെ ജില്ലയാണ് മലപ്പുറം ജില്ല, മലപ്പുറം ജില്ലയിലെ സി അഷ്റഫിന്റെ ജില്ലയാണ് മലപ്പുറം ജില്ല. മലപ്പുറം ജില്ലയിൽ ഏതെങ്കിലും എഴുത്തുകാരൻ വന്നോ? വന്നിട്ടില്ല. വേറൊരു കാര്യം കൂടി ഓർക്കുക, മലപ്പുറം ജില്ലയിലോ നിലമ്പൂർ മണ്ഡലത്തിലോ വോട്ടുള്ള ഒരു സാംസ്കാരിക നായകൻ എത്ര പേരുണ്ടെന്നറിയോ? നിലമ്പൂരിൽ തന്നെ എത്ര എഴുത്തുകാരുണ്ട്?
അതെ.
വലിയ വലിയ എഴുത്തുകാരുണ്ട് ധാരാളം. അവിടെ TJ Nilambur തൊട്ട് PN Kishore Kumar വരെ ഒരുപാട് പേരുണ്ട്, വലിയ എഴുത്തുകാരുണ്ട്. അവരാരെങ്കിലും ആരും വന്നിട്ടില്ല. അതുകൊണ്ട് ഈ സാംസ്കാരിക നായകന്മാരെ കാണിച്ച് പേടിപ്പിക്കണം. പിന്നെ ആകെ ഒരു ദിവസം അന്ന് ഇന്നലെ വന്നില്ലെങ്കിലും അതിന് മുമ്പൊരു പരിപാടിക്ക് അവിടെ വന്നത് KR മീരയാണ്. KR Meera കഴിഞ്ഞ കുറെ കാലമായി ഇടതുപക്ഷത്തിന് വേണ്ടി കുഴലൂതുന്നതിന്റെ താല്പര്യം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. അത് പണ്ട് MB രാജേഷിന് വേണ്ടി ഈ പ്രവർത്തനം അത് ഇവിടെ തൃത്താലയിൽ പോയി പ്രവർത്തിച്ച കാലം തൊട്ട് നമ്മൾ കണ്ടതാണ്. അപ്പോ അതൊക്കെ അറിയാം, ഇവരൊക്കെ ആരാണെന്ന് അറിയാം. പക്ഷെ സ്വതന്ത്രമായ ചിന്തയും നിശിതമായ കാഴ്ചയുമുള്ള സർഗശേഷിയുള്ള എഴുത്തുകാരോ സാംസ്കാരിക പ്രവർത്തകരോ ഒന്നും ഇടതുപക്ഷത്തിന് വേണ്ടി വന്നിട്ടില്ല. ഇനി അവരെ കൊണ്ടുവരാൻ വേണ്ടി വലിയ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ വന്നവര് തന്നെ ഒരു പലതരത്തിലുള്ള ശ്രമങ്ങൾ നടത്തിയത് എനിക്കറിയാം. പലരും സ്നേഹപൂർവ്വം ഒഴിഞ്ഞു മാറിയിട്ടുണ്ട്. വലിയ മാത്രമല്ല, വന്നാൽ അവർക്ക് വലിയ സമ്മാനങ്ങൾ, വലിയ കവറുകൾ, കവറേജൊക്കെ കിട്ടുന്നവർക്ക് അറിയാഞ്ഞിട്ടല്ല, പക്ഷേ വരാൻ തയ്യാറായിട്ടില്ല. നിങ്ങൾ കാണുന്നത് പോലെയല്ല, പഴയതിൽ നിന്ന് വ്യത്യസ്തമായാണ് കേരളത്തിന്റെ സാംസ്കാരിക രംഗം ഇപ്പോൾ CPM-നോട് പെരുമാറുന്നത്.
അല്ല, ഞാൻ തുടക്കത്തിൽ ചോദിച്ച പോലെ തന്നെ എന്താണ് ആര്യാടൻ ഷൗക്കത്തിന്റെ വലിയ ശബ്ദങ്ങളൊന്നും നമ്മൾ നിലമ്പൂരിൽ നിന്ന് ഉയർന്നു കേൾക്കുന്നില്ല. അതോടൊപ്പം തന്നെ പിണറായി വിരുദ്ധത പ്രകടിപ്പിക്കുന്ന, ഇത്രയും കാലത്തെ ഭരണവിരുദ്ധയെ പ്രജ്വലിപ്പിക്കുന്ന ഒരു തരത്തിലുമുള്ള ഒരു നീക്കവും അവരുടെ ഭാഗത്തുനിന്ന് കാണാത്തത് കൊണ്ടാണ് പലതും മറന്നുപോയോ എന്നുള്ളത്, അത് സ്വരാജിന് അനുകൂലമായി തീരുമെന്നുള്ളത്. ഇപ്പൊ വർഗീയമായിട്ടുള്ള ഒരു ധ്രുവീകരണത്തിനും കൂടി ശ്രമിക്കുകയാണ്. ജമാഅത്തി പിന്തുണയെ CPM വല്ലാത്ത രീതിയിൽ എതിർക്കുന്നു, UDF ഒരു വർഗീയ മുന്നണിയായി മാറിത്തീരുന്നു എന്നൊക്കെ പറയുന്നു. നമുക്കറിയാം ആര്യാടൻ മുഹമ്മദും അതോടൊപ്പം തന്നെ ഷൗക്കത്തൊക്കെ ജമാഅത്തിനൊക്കെ ഏത് രീതിയിലൊക്കെ എതിർത്തവരാണ് എന്നുള്ളത്.
അതൊക്കെ വലിയ ക്രൈസിസിലാണ് ഇടതുപക്ഷത്തെയാണ് എത്തിച്ചത്. എനിക്ക് തോന്നുന്നു ഈ വിവാദമൊക്കെ തന്നെ വലിയ വലിയ ദുരന്തങ്ങളിലേക്കാണ്, അല്ലെങ്കിൽ വലിയ പ്രതിസന്ധിയിലേക്കാണ് ഇടതുപക്ഷത്തെ കൊണ്ടുപോവുക. ഈ വിവാദങ്ങളൊക്കെ തന്നെ ദോഷം ചെയ്യുക ഇടതുപക്ഷത്തിനാണ്. ഒന്ന് ഞാൻ പറയാം, കേരളത്തിലെ എന്റെ ഒരു ചരിത്രം എടുത്താൽ കേരളത്തോളം പഴക്കമുണ്ട് വർഗീയ കക്ഷികളുമായിട്ടുള്ള ബന്ധം. ഏറ്റവും ഏറെ വെറുക്കപ്പെട്ട് മാറ്റി നിർത്തിയിരുന്ന പാർട്ടി മുസ്ലിം ലീഗാണ്. ആ മുസ്ലിം ലീഗിന് ആദ്യമായി നല്ല പരിവേഷം കൊടുത്ത് ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്ത് കൂടെ നിർത്തിയത് ആരാണ് കേരളത്തിൽ ആദ്യമായിട്ട്? EMS നമ്പൂതിരിപ്പാടാണ് 1967. ഇപ്പൊ മുസ്ലിം ലീഗ് ആ മുന്നണിയിലുണ്ട്. ആരാ? UDFന്റെ. ഇപ്പൊ ഉള്ളത് എവിടെയാണ്? UDFന്റെ മുന്നണിയിലാണ്. എന്ന് പറഞ്ഞാൽ UDFന് മുന്നണിയിലേക്ക് സ്വീകരിക്കാനുള്ള ഗുഡ് സർട്ടിഫിക്കറ്റ് മുസ്ലിം ലീഗിന് കൊടുത്തത് ഇടതുപക്ഷമാണ്. ഇടതുപക്ഷം ഈ വർഗീയ കക്ഷികൾ എന്നൊക്കെ വിളിച്ചാൽ ആരെ വിളിക്കും? ലീഗിനെ ഇപ്പൊ വർഗീയ കക്ഷി എന്ന് വിളിക്കും ഇടതുപക്ഷം. വിളിക്കുകയാണെങ്കിൽ അവർക്കല്ലേ ആ വിളി ആദ്യം കൊള്ളുക. ഒന്ന്. അത് കഴിഞ്ഞ് ജമാഅത്തെ ഇസ്ലാമി മാറി മാറി ഈ ഇടതുപക്ഷത്തിന് ഏതെല്ലാം തെരഞ്ഞെടുപ്പുകൾ പിന്തുണ കൊടുത്തിരിക്കുന്നു. ഇടതുപക്ഷ ഇടതുപക്ഷത്തിന്റെ നേതാക്കന്മാർ പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവര് ജമാഅത്തെ ഇസ്ലാമി ലക്ഷണമൊത്ത വളരെ കടുത്തവും വ്യക്തവുമായ നിലപാടുകളുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്, അവരെ അവിടെ കൂട്ടുകൂടണം എന്ന് പറഞ്ഞവരല്ലേ? ദേശാഭിമാനി എന്തുമാത്രം വാഴ്ത്തിയാണ് ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് എഴുതിയിട്ടുള്ളത്. അതുകൊണ്ട് ആ ജമാഅത്തെ ഇസ്ലാമി ഇവരോടൊപ്പം നിൽക്കാത്ത കാലത്ത് മാത്രം ചീത്ത വിളിച്ചുകൊണ്ട് കാര്യമുണ്ടോ? അതുകൊണ്ട് ഇടതുപക്ഷത്തിന് വലിയ പ്രതിസന്ധിയാണ്. ഇനി അതിനേക്കാൾ വലിയ പ്രതിസന്ധി അപ്പുറത്ത് ജമാഅത്തെ ഇസ്ലാമിയാണ്. ജമാഅത്തെ ഇസ്ലാമിയെ പിന്തുണക്ക് UDFന് പിന്തുണ കൊടുക്കുമ്പോൾ ഇപ്പുറത്ത് PDP ആണ്.
PDP
PDP ആരാണെന്ന് ആലോചിച്ച് നോക്കൂ. PDPക്ക് വർഗീയത പോലും ആത്മാർത്ഥമല്ല. PDPക്ക് വർഗീയതയെ, ക്രിമിനലിസത്തെ കച്ചവടമാക്കിയവരാണ് കേരളത്തിൽ ആദ്യമായി. PDPയുടെ സംസ്ഥാന ആദ്യത്തെ സ്ഥാപക
അല്ല, പിന്നീട് നിലപാട് തിരുത്തിയല്ലോ, പീഡിത വർഗമാണ് അവരെന്നാണ് പറയുന്നത്.
മലയാളിക്ക് നന്നായിട്ട് അറിയാൻ ഗൗതമേത്, PDPയുടെ സ്ഥാപക ജനറൽ സെക്രട്ടറിയാണ് AP Chitrabhanu. നീ കണ്ടിട്ടുണ്ടോ അറിയില്ല. I mean KP Chitrabhanu. ഈ ചിത്രഭാനുവിന്റെ KP Chitrabhanu sir എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട് KP ചിത്രഭാനുവിനെ, PDPയുടെ സ്ഥാപക ജനറൽ സെക്രട്ടറി. അദ്ദേഹം പറയുന്നുണ്ട്, മാറാട് കലാപത്തിൽ ആയുധം നേരിട്ട് വരുത്തിയത് ഈ അബ്ദുൽ നാസർ മഅദനിയാണ്. മാത്രമല്ല സ്വന്തം കാല് തകർന്നത് സ്വന്തം അനുയായിയുടെ കയ്യിൽ നിന്ന് ബോംബ് അറിയാതെ വീണുപോയതാണ്. കാൽപാദം വെട്ടിമാറ്റിയാൽ മതി ഡോക്ടർ പറഞ്ഞപ്പോ പോരാ, മുട്ട് തന്നെ വെട്ടണം, എനിക്ക് രക്തസാക്ഷിയുടെ പരിവേഷം ഉണ്ടാവണം എന്ന് പറഞ്ഞത് അദ്ദേഹമാണ്. ഇങ്ങനെ വളരെ കൃത്യമായി അദ്ദേഹവും അദ്ദേഹത്തിന്റെ കുടുംബവും ഉപജീവന മാർഗമായിട്ട് വർഗീയത സ്വീകരിച്ചവരാണെന്ന് അദ്ദേഹത്തിന്റെ കൂടെ ആ പാർട്ടി സ്ഥാപിച്ച സ്ഥാപക ജനറൽ സെക്രട്ടറി KP Udayabhanu പറയുമ്പോ അങ്ങനെ ഒരാളാണ് ആലോചിച്ച് നോക്കൂ. അപ്പൊ ആത്മാർത്ഥമായി വർഗീയത പോലും, ആശയപരമായ വർഗീയതയല്ല വ്യാപാരപരമായ വർഗീയത പുലർത്തുന്ന ഒരാൾക്ക് എന്ത് മഹത്വം പറഞ്ഞാലും ആലോചിച്ച് നോക്കൂ. അബ്ദുൽ നാസർ മഅദനിയെ നമ്മുടെ VS അച്യുതാനന്ദനേക്കാളും മഹാനായി വാഴ്ത്തിയിരുന്നില്ലേ ഇടതുപക്ഷം? അതേ ഭാവം ഇപ്പോഴും തുടരുകയാണ്. വലിയ ദോഷം ചെയ്യും. മാത്രമല്ല ഇതിനേക്കാളൊക്കെ വലിയ അപകടം ഈ ഇസ്ലാമിക തീവ്രവാദികളെ കൂട്ടുപിടിക്കുന്നു ഇടതുപക്ഷം എന്ന് ഒരു ഭാഗത്ത് ആരോപിക്കും, ഇടതുപക്ഷവും UDFും ആരോപിക്കുമ്പോ കടുത്ത ഹൈന്ദവ തീവ്രവാദികളെന്ന് വിളിക്കാവുന്ന അഖില ഭാരത ഹിന്ദു മഹാസഭ ഇടതുപക്ഷത്തിനല്ലേ പിന്തുണ കൊടുത്തത്? അപ്പൊ ഏത് വർഗീയ
അല്ല, അതിനെപ്പറ്റി പക്ഷെ അറിയേയില്ല എന്നാണ് പറഞ്ഞത്. ആ ഏത് ഹിന്ദു മഹാസഭ അങ്ങനെ ഒന്നുണ്ടോന്നൊക്കെയാണ്.
എന്ത് കഷ്ടമുണ്ട്. തോക്കുസ്വാമിയെ അറിയാത്ത ആരെങ്കിലും ഇന്ത്യ ഈ ഭൂലോകത്തുണ്ടെങ്കിൽ അത് MV Govindan master മാത്രമായിരിക്കും. വേറെ ആരാ അറിയാത്തത്? തോക്കുസ്വാമിയെ ആർക്കാ അറിഞ്ഞൂടാത്തത്? തോക്കുസ്വാമി എത്ര കാലമായി നിലമ്പൂരിൽ തന്നെ വന്ന് പ്രചരണം നടത്തുന്നു. അതിന്റെ പിന്നിൽ രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം വേറൊന്നുമല്ല, BJP സ്ഥാനാർത്ഥി അവിടെ ഒരു ക്രിസ്ത്യൻ നേതാവാണ്. അതുകൊണ്ട് ക്രിസ്ത്യൻ വോട്ടുകൾ ക്രിസ്ത്യാനിയായ ഒരാളെ BJP സ്ഥാനാർത്ഥിയാക്കുമ്പോൾ ഹിന്ദുത്വവാദികളായ ഹിന്ദു വോട്ട് ആ സ്ഥാനാർത്ഥിക്ക് ചെയ്തുകൂടാന്നുള്ള വാശിയാണ്. ഒരു പക്ഷേ മറിച്ച് ആ വോട്ടെങ്കിലും ഇടതുപക്ഷത്തിന് നേടിക്കൊടുക്കേണ്ടത് ആവശ്യമാണ് എന്ന് തോന്നുന്നത് കൊണ്ട് കൂടിയായിരിക്കും അത്.
പക്ഷേ കഴിഞ്ഞ ദിവസം താമരശ്ശേരി രൂപത കാത്തലിക് ചർച്ചിന്റെ നിലപാട് പ്രസ്താവന അങ്ങ് കണ്ടായിരുന്നല്ലോ. വലിയ കൊടിയ പാപമാണ് ഇവർ ഈ ചെയ്യുന്നത് എന്നാണ് അവർ വിലയിരുത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ചും ഈ ജമാഅത്തി പിന്തുണയെ സ്വീകരിച്ചതുമായി ഉൾപ്പെടുത്തിയിട്ടുള്ള, അതായത് നമ്മൾ ഈ മതേതരം എന്നൊക്കെയുള്ള കാര്യങ്ങൾ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുകയും തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇതെല്ലാം മറന്ന് പോവുകയും വർഗീയ കക്ഷികളുമായിട്ട് നമ്മൾ കൂട്ടുകൂടുകയും ചെയ്യുന്നത് വളരെ ജനാധിപത്യത്തിന്റെ വലിയൊരു കാപഠ്യം തന്നെയല്ലേ കാണിക്കുന്നത്.
അല്ല, അത് പാഴ്വേലയാണ് ഗൗതമ. ഇനി മുതൽ കേരളത്തിൽ ഈ വർഗീയ കക്ഷി വർഗീയ കക്ഷി എന്ന് പറയാതിരിക്കുകയാണ് നല്ലത്. എം സ്വരാജിന്റെ പ്രചാരണ യോഗത്തിന്റെ ആദ്യത്തെ ഉദ്ഘാടന വേദിയിലെ ഒരു നേതാവ്, അവരുടെ മലപ്പുറം ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറായുള്ള TM Siddique പറഞ്ഞതാണ് ശരി. മനുഷ്യരുണ്ട്, എല്ലാ വർഗീയ കക്ഷികളും ഉള്ളവരും മനുഷ്യരാണ്. അതുകൊണ്ട് എല്ലാ മനുഷ്യരുടെയും വോട്ട് ഞങ്ങൾ നേടുമെന്ന് പറയുന്നതാണ് ശരി. സ്വരാജ് പക്ഷേ യാതൊരു ക്ലാരിറ്റി തിരിച്ചാണ്.
സ്വരാജും പറഞ്ഞായിരുന്നു. സ്വരാജ് പറഞ്ഞത് മനുഷ്യരായിട്ടുള്ള എല്ലാവരുടെയും വോട്ട് വേണം, പക്ഷെ വർഗീയവാദികളുടെ വേണ്ട എന്നാണ്.
എവിടുന്നാ പിന്നെ വോട്ട് കിട്ടുക? എവിടുന്നാ മനുഷ്യന്റെ വോട്ട് കിട്ടുക? ഏതെങ്കിലും ഒരു പാർട്ടിക്കകത്ത് അണിനിരന്നവരാണല്ലോ ജനാധിപത്യവാദികൾ. അവരൊക്കെ മനുഷ്യരാണെന്ന് പറയുന്നത് ശരി. അവരുടെ രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാടുകളോട് നമുക്ക് വിയോജിപ്പുണ്ടാവാം. അപ്പോഴും അവർ മനുഷ്യരെന്ന നിലയിൽ ഞങ്ങളുടെ സഹോദരങ്ങളാണ്, മനുഷ്യരാണെന്നല്ലേ പറയേണ്ടത്. സിദ്ദീഖ് പറഞ്ഞതല്ലേ ശരി? സ്വരാജ് പറഞ്ഞതല്ലേ ആശയക്കുഴപ്പമുണ്ടാക്കുന്നത്? സ്വരാജ് പറഞ്ഞത് വർഗീയവാദികളായ ആരും മനുഷ്യരല്ല എന്ന് പറഞ്ഞാൽ ഏതൊക്കെയാണ് ഇദ്ദേഹത്തിന്റെ കണക്കിൽ വർഗീയ കക്ഷി? അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ കണക്കനുസരിച്ച് മുസ്ലിം ലീഗ് വർഗീയ കക്ഷിയാണോ അല്ലയോ? ജമാഅത്തെ ഇസ്ലാമി വർഗീയ കക്ഷിയാണോ അല്ലയോ? PDP വർഗീയ കക്ഷിയാണോ അല്ലയോ? SDPI വർഗീയ കക്ഷിയാണോ അല്ലയോ? കാരണം ഈ കക്ഷികളൊക്കെ തന്നെ തരാതരം പോലെ കാലാകാലങ്ങളിൽ CPM ഇടതുപക്ഷത്തിന് പിന്തുണ കൊടുത്തവരാണ്. അവരൊക്കെ വർഗീയ കക്ഷിയാണെങ്കിൽ പിന്നെ ആരാണ് ഇവിടുത്തെ? അതല്ലെങ്കിൽ പിന്നെ ആരാ വർഗീയ കക്ഷി? അപ്പൊ വർഗീയ കക്ഷികൾ ഉണ്ടാവില്ലല്ലോ. പിന്നെ എവിടുന്ന് വരും വർഗീയ കക്ഷികൾ? അപ്പൊ ഒന്നുകിൽ കേരളത്തിൽ വർഗീയ കക്ഷികളില്ല, എല്ലാവരും രാഷ്ട്രീയ പാർട്ടികളാണെന്ന് പറയണം, അല്ലെങ്കിൽ സാമുദായിക സംഘടനകളാണെന്ന് പറയണം, അല്ലെങ്കിൽ ഏത് വർഗീയ കക്ഷിക്കകത്തും മനുഷ്യരുണ്ട്, അവരുടെ വോട്ട് വേണമെന്ന് പറയണം. അതുകൊണ്ട് ഈ മാതിരി പഴുവേല ഈ വർഗീകരണം ഇനിയുള്ള കാലം കേരളത്തിൽ ആവശ്യമില്ല, വേസ്റ്റാണ്. പിന്നെ അവിടുത്തെ ഈ കാത്തലിക് ക്രിസ്ത്യാനികളുടെ ഇപ്പൊ എന്താണ് പറയുക, കത്തോലിക്ക കോൺഗ്രസ് അല്ലേ, അവരുടെ പ്രസ്താവന ഞാൻ കണ്ടു.
അതെ അതെ അതെ.
അത് വളരെ സിമ്പിളാണ്. തോക്കുസ്വാമിക്കുള്ള ഒരു ബദലാണ്. കാരണം തോക്കുസ്വാമി BJP സ്ഥാനാർത്ഥിയുടെ ഹിന്ദു വോട്ടുകൾ സ്വരാജിന് മറിച്ചു കൊടുക്കാൻ തീരുമാനിക്കുമ്പോൾ ക്രിസ്ത്യൻ വോട്ടുകളെങ്കിലും BJP സ്ഥാനാർത്ഥിക്ക് കിട്ടാൻ വേണ്ടി കത്തോലിക്ക കോൺഗ്രസ്, കാസ പോലുള്ള മൂവ്മെന്റുകളൊക്കെ അതിന്റെ പിന്നിലുണ്ടാവാം. അവർ വളരെ പ്രകടമായി രംഗത്തിറങ്ങിയതാണ് ഇസ്ലാമിക തീവ്രവാദികളെ കുറ്റം പറഞ്ഞുകൊണ്ട്.